സ്ക്വയർ ഫീറ്റിൻ്റെ നമ്മൾ വീട് തൊള്ളായിരം സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു വീടിന് ഡോറിൻ്റെ വാതിൽ കട്ടില ഒക്കെ ഉൾപ്പെടുത്തുകയാണെങ്കിൽ എന്തായാലും ഒരു മൂന്ന് ലക്ഷത്തിൻ്റെ മേലെ വരില്ലേ?
ഇത് തൊള്ളായിരം സ്ക്വയർ ഫീറ്റ്. ആ മേലെ എൺപത്തയ്യായിരം ആണോ തൊണ്ണൂറായിരം ആണോ?
എത്ര ഡോറുണ്ട് കിച്ചൺ?
ഇപ്പോഴത്തെ തെങ്ങാണ്, അത് തേഞ്ഞില്ല. അപ്പോൾ തെങ്ങാക്കി.
ഇത് തെങ്ങ, ഇത് തെങ്ങും തെങ്ങും പനായിട്ടുള്ള തമ്മിൽ ഒരു മാറ്റം, ഒരു ചെറിയൊരു കളറിൻ്റെ ഡിഫറൻസ്.
ആ ഈ ഭാഗത്തേക്ക് തെങ്ങ്. ആ കളർ, ആ കളർ, അതെ അതെ അതെ, ലൈറ്റിങ് വരുന്നുണ്ട്.
അത് കുറച്ച് ഡാർക്ക് പോകുന്നുണ്ട്, ഇതാകുമ്പോൾ കുറച്ച് ലൈറ്റിലേക്ക് വരുന്നുണ്ട്. പില്ലർ മൊത്തം തന്നെ വരുന്നത്.
നിങ്ങൾക്ക്
വെറുതെ വേസ്റ്റ് കിടക്കുന്ന മരങ്ങൾ കൊണ്ടൊക്കെ. നമ്മളെ വീഡിയോയിൽ ഓൾറെഡി പരിചയപ്പെടുത്തിയൊരു വ്യക്തിയും കൂടിയാണ് ഷംസുബായ്. ഷംസുബായിയുടെ പ്രത്യേകത ഞാൻ എടുത്ത് പറയേണ്ട കാര്യം വെച്ച് കഴിഞ്ഞാൽ അഞ്ച് വർഷമായിട്ട് കേരളത്തിൽ ആദ്യമായിട്ട് basumati നെൽകൃഷിയിലൂടെ യഥാർത്ഥ കർഷകനായിട്ട് തൻ്റേതായിട്ടുള്ള കഴിവ് തെളിയിച്ച ഒരു വ്യക്തി കൂടിയാണ് ഷംസുബായ്. കൃഷിയിൽ മാത്രമല്ല ഷംസുബായ് സജീവമാകുന്നത്, അങ്ങാടിയിൽ ചായക്കാരനും പാടത്ത് കർഷകനും. ഇങ്ങനെയാണ് ഷംസുബായിയുടെ ജീവിതം. ഷംസുബായിയുടെ ചായ കുടിച്ചിട്ടാണ് ഇന്നത്തെ വിശേഷം. കടിക
ഗ്ലാസ് അവിടെ തമിഴ്നാട്ടിൽ കിട്ടുന്ന ഒരു ചെറിയ ഗ്ലാസ്സാണ്.
ചെറിയ ഗ്ലാസ് അല്ലേ, കുട്ടി ഗ്ലാസ്, നല്ല സൂപ്പർ ചായ.
ഇവിടെ വെറൈറ്റി ഉണ്ട്.
എന്താ വെറൈറ്റി?
ഇവിടെ ഒരു വെറൈറ്റി കടിയിട്ട്
അതെന്ത് വെറൈറ്റി?
മതി.
കള്ളപ്പാ,
അങ്ങനെ പേര് മൂന്നെണ്ണം.
കള്ളപ്പാ അത്ര കള്ളപ്പം.
നസിയാവേ കള്ളപ്പം.
കഴിച്ചിട്ട് പറയാം, ടേസ്റ്റ് ഉണ്ടെങ്കിൽ പറഞ്ഞാൽ മതി.
അത് കുഴപ്പമില്ല.
വലിയ കുഴപ്പമില്ല, ചെറിയൊരു മധുരം, ഗ്രേപ്പ്. കുടിച്ചോ കുടിച്ചോ. ഇതെന്തുണ്ടാക്കണ?
അത് ഇഡ്ലി മാവ്.
ഇഡ്ഡലി മാവ് പറ്റണല്ലേ? ഇതൊക്കെ മറ്റേ കറി വെച്ച് കഴിക്കാൻ പറ്റുമോ?
ആ കറി.
അപ്പോൾ ടേസ്റ്റ് ഉണ്ടാവും. നമ്മൾ ഷംസുബായിൻ്റെ വീട്ടിൽ വന്നിട്ടുള്ളത്. ഷംസുബായിൻ്റെ വീട്ടിൽ വരാനുള്ളൊരു കാരണം വെച്ച് കഴിഞ്ഞാൽ നെൽകൃഷിക്ക് പുറമെ ഷംസുബായി നട്ടിട്ടുള്ളൊരു സംഭവമാണിത്. അതായത് കിവി. കിവി നമ്മൾ സാധാരണ എല്ലായിടത്തും കാണാറില്ല, കേരളത്തിൽ പൊതുവെ ഞാൻ കണ്ടിട്ടില്ല, ഫ്രൂട്ട് മാത്രമേ കണ്ടിട്ടുള്ളൂ. ഇത് പൊതുവെ ഉണ്ടാവാറില്ല. പക്ഷേ ഷംസുബായി അത് നട്ടിട്ട് ഇങ്ങനെ പടർത്തി കൊണ്ടുപോവാണ്. അപ്പോൾ ഇതിൻ്റെ രീതി എങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇതെങ്ങനെയാണ് ലാസ്റ്റ് ഫ്രൂട്ട് ഉണ്ടാവണമെങ്കിൽ ഏകദേശം മൂന്ന് വർഷമെങ്കിലും പിടിക്കും. ഇപ്പോൾ ഈ കാണുന്ന ഈ തിക്നെസ് കംപ്ലീറ്റ് പടർന്ന് പിടിച്ചിട്ട് ആ ഒരു കട്ടി വരണം അതിൻ്റെ ഒരു പ്രായം എത്തണമെങ്കിൽ. എന്നിട്ടാണ് ഈ കിവി അതിന്മേൽ ഫ്രൂട്ടായിട്ടുണ്ടാവുക. അപ്പോൾ ഇങ്ങനെ കാണുന്ന സമയത്ത് നമ്മൾ സ്വാഭാവികമായിട്ട് കരുതി പോകും ഇത് മുന്തിരിവള്ളിയാണോ എന്നുള്ളത്. ഇത് മുന്തിരിവള്ളിയല്ല, ഇത് കിവി ഫ്രൂട്ടാണ്. നിങ്ങൾക്ക് എവിടെ നിന്ന് ഇത് എവിടെ നിന്ന് കിട്ടിയത്?
കണ്ടത് ഇത് നമ്മൾ സാധാരണ എൻ്റെ മോൻക്ക് വേണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ വാങ്ങിയപ്പോൾ എന്ത് ചെയ്താൽ ആ ചെറിയ ഒരു കടു കടുക് മണി പോലത്തെ കുരുണ്ടല്ലോ, അത് ജസ്റ്റ് ചെടിച്ചട്ടിയിലിട്ടിട്ട് അത് അഞ്ചാറെണ്ണം ഉണ്ടായിരുന്നു.
ആ കുരു കുരു ആ ആ ആ ആ ഉണ്ടാക്കിയാക്കാരല്ലേ?
അതിൽ അതിൽ ഒന്നാണ് ക്ലിയറാക്കി കിട്ടിയത്.
ആ ആ എന്തായാലും അപ്പോൾ മൂന്ന് വർഷമെങ്കിലും മൂന്ന് വർഷം കായ്ച്ചിട്ട് നമുക്ക് വന്നുകാണ്ട് ജനങ്ങൾക്കൊന്ന് കാണിച്ചു കൊടുക്കണം.
പക്ഷെ അവിടെ നിൽക്കട്ടെ എന്നുള്ള. അതെ അതെ, ആൾക്കാർ പറയും നല്ല തണുപ്പുള്ള സ്ഥലത്ത് അങ്ങനെയൊക്കെയുള്ള ഇതാ പറയുക.
ആ ഇവിടെ ഫുള്ള് ചുറ്റുപാടും പാടായതുകൊണ്ടാണല്ലോ.
സ്ട്രോബെറി ഉണ്ടാക്കിയിട്ടുണ്ട്. ആ സ്ട്രോബെറി ഉണ്ടാക്കിയിട്ടുണ്ട്.
ആ അല്ല, സ്ട്രോബെറി നിങ്ങൾ അതിലുണ്ടാക്കിയത് ഇങ്ങനത്തെ ചെടി ചട്ടിയിലോ?
അതൊക്കെ ചെടിച്ചട്ടിയിൽ, ആ അതെ അതേപോലെ ചെടിച്ചട്ടിയിൽ ഉണ്ടാക്കിയാണ്.
അതിൽ സ്ട്രോബെറി ഉണ്ടായിട്ട് അത് വള്ളി ടൈപ്പിൽ ഉണ്ടാവുക,
ആ ഒരു ഇങ്ങനെ തൂങ്ങി വരും, തൂങ്ങി വരുമ്പോൾ അതിലിങ്ങനെ കൊല കൊലായിട്ട് നിൽക്കും.
തൂങ്ങി വരും. നല്ല ഗ്രോത്ത് ഉണ്ടായിരുന്നോ?
ആ അതേപോലെ ഒരു മറ്റേ ആ നോമ്പിൻ്റെ സീസണിലൊക്കെയാണിത് കായ്ച്ചിരുന്നത്.
ഉണ്ടായിരുന്നു. ആ
കഴിഞ്ഞ പ്രാവശ്യം ഞാൻ കുറേ തൈ വിറ്റ ആൾക്കാർക്ക്.
നിങ്ങളത് വല്ല ഫോട്ടോ ഉണ്ടോ അതിൻ്റെ ഫ്രൂട്ടിൻ്റെ?
ഫോട്ടോ മൊബൈൽ കാണണം. ആ ഉണ്ട് ഉണ്ട്.
ഉണ്ടെങ്കിൽ എനിക്കൊന്ന് അയച്ചെന്നാൽ മതി. താ എങ്ങനെ സംഭവം?
ഇതിൻ്റെ ഇതിൻ്റെ അടിയിൽ ഇതിൻ്റെ അടിയിൽ എന്ത് സംഭവിച്ചാൽ ഇത് ഇത്ര വലിപ്പമുള്ള തൈ തൈയിനെ നമ്മളെന്ത് ചെയ്യുക, ഇങ്ങനെ കെടുത്തി വെക്കണം.
ഏ ഒരു ഷേപ്പ്. ആ ആ ആ
കെടുത്തി വെച്ചിട്ടാണ് സാധാരണ ഓമക്കായ നടണ്ടേ, കുത്തനല്ല നടണ്ടേ.
വെർട്ടിക്കൽ മോഡൽ. ആ ആ ഇങ്ങനെ ചെരിക്കുക.
ആ ചിരിച്ച് വെക്കുക.
ആ നയൻറ്റി ഡിഗ്രി
ഇങ്ങനെ ഇങ്ങനെ ഒരു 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 ആ ഒരു എഴുപത്തഞ്ച് ശതമാനം ചെരിഞ്ഞിരിക്കണം.
ചെരിച്ച് ചെരിച്ചിരിക്കണത്.
ആ അങ്ങനെ ചെരിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഒരു മാസം കഴിയുമ്പോൾ എന്ത് ചെയ്യും, അതിങ്ങനെ നേരായിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് നേരെ വരും.
ആ അങ്ങനെ വരുന്ന ഷേപ്പ്.
ആ നേരെ വന്ന് കഴിഞ്ഞ് വരുന്ന ടൈമിൽ നാല് പീസാക്കിയിട്ട് എന്ത് ചെയ്യുക വെച്ചാൽ ഇങ്ങനെ ഇങ്ങനെ ഉണ്ട് കട്ട് ചെയ്യുക.
ആ ബ്ലേഡായിട്ട് ആ വരിഞ്ഞു കൊടുക്കുക.
വരിഞ്ഞ് കൊടുത്തിട്ട് എന്ത് ചെയ്യുക, അതിനുള്ളിലൊരു കല്ല് വെച്ച് കൊടുക്കുക.
ആ ആ ആ ആ ഇവിടെ ഇവിടെ നിന്നാ അതിൻ്റെ ഷേപ്പ് നോക്കിയേട്ടാ എടുത്തരാ, കുഴപ്പമില്ല.
ഏഹ് ഇതിനുള്ളിലൊരു കല്ല് വെച്ച് കൊടുത്തിരുന്നു.
അപ്പോൾ ഇതിൻ്റെ ഷേപ്പ് കാണണ്ടല്ലോ, ഇങ്ങനെ ഒരു ഷേപ്പാണ്. ഒരു സംഭവം, ഒരു വെറൈറ്റി അല്ലേ? നിങ്ങളാ കല്ല് വെച്ചിനെ കാരണം ആ ആ താഴെ തന്നെ കായ തുടങ്ങും, കായ്ക്കൽ തുടങ്ങൂല്ലേ?
അത് താഴത്തുനിന്ന് തന്നെ കായ്ക്കും, അതാണ് അതിൻ്റെ പ്രത്യേകത. ആ ആ ആ സാധാ ആ സാധാ നമ്മളെ നാട്ടിലൊക്കെ ഉള്ള അവിടുന്ന് അവിടുന്ന് ഇവിടുന്നൊക്കെ വിത്തുള്ള
ഇത് നമ്മൾ സാധാ കർമ്മ സാധാ പപ്പായ തന്നെ. ആ ഇപ്പം ഇപ്പോൾ നിങ്ങൾ നട്ടിട്ടുള്ള ഫുള്ള് ഇങ്ങനെ തന്നെയാണല്ലേ? ഇവിടെ ഇത് വേറെ അതിൽക്കൊണ്ട് വേറെ പമ്പുള്ളത്.
ആ ഒക്കെ ആ ആ അതെ അതെ.
ഇത് സംഭവം ഭയങ്കര നേക്കായിട്ടോ ഷേപ്പ് നോക്കി. ഇത് ഇതേപോലത്തെ ചെടികളൊക്കെ ആയാലുണ്ട് ഇങ്ങനെ.
ഞാൻ ഞാൻ എൻ്റെ ആ ഞാൻ എൻ്റെ ചെറിയൊരു ഇപ്പോൾ പുതിയൊരു ഒരു തൈ ഒരു പുറത്തുനിന്ന് വാങ്ങിയൊരു തൈ ഇതാ.
ആ പുറത്തുനിന്ന് വാങ്ങിയ തയ്യാ?
ഇത് അത് പുറത്തുനിന്ന് വാങ്ങിയ അൻപത് റുപ്യക്ക് വാങ്ങിയ തൈയാണ്.
ആ
ഇതെന്തൊരു പേര് പറഞ്ഞപ്പോൾ ഒരു വെറൈറ്റി കണ്ടപ്പോൾ വാങ്ങിയതാണ്. അപ്പോൾ അത് ഞാൻ ഇതേപോലെ വെച്ചെടുത്ത് ഒരു മാസം കഴിഞ്ഞപ്പോൾ ഒരു ചെറിയ കല്ല് വെച്ചെടുത്ത്.
ആ ആ ആ ഇതേപോലെ നിങ്ങൾ തുടങ്ങി തുടക്കം വെച്ചിട്ടുണ്ടല്ലേ?
ആ ആ
സുബായിൻ്റെ വീട് കാണാൻ വന്നതല്ല, സുബായിൻ്റെ വീട്ടിൽ നമ്മൾ കിവി കാണാൻ വന്നതാണ്. പക്ഷേ ഇവിടെ വന്നപ്പോൾ ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ളൊരു കാര്യം കണ്ടുട്ടോ. എല്ലാവർക്കും അല്ല, സാധാരണക്കാരന് സാ ബഡ്ജറ്റ് എങ്ങനെ ഒരു വീട് വെക്കുമ്പോൾ ബഡ്ജറ്റ് മാക്സിമം ബഡ്ജറ്റ് കുറക്കാൻ പറ്റുന്നുള്ളതിന് ഒരു ഭയങ്കര ഉദാഹരണമാണ് ഞാൻ കാണിച്ചു തരുന്നത്. അത് നിങ്ങൾ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഡോറ്, ഈ ഒരു വീട് എത്ര സ്ക്വയർ ഫീറ്റിൻ്റെ നമ്മൾ വീട്?
ഇത് തൊള്ളായിരം സ്ക്വയർ ഫീറ്റ്.
തൊള്ളായിരം സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു വീടിന് ഡോറ്, വാതിൽ, കട്ടില ഒക്കെ ഉൾപ്പെടുത്തുകയാണെങ്കിൽ എന്തായാലും ഒരു മൂന്ന് ലക്ഷത്തിൻ്റെ മേലെ വരില്ല, കണ്ണും ചുമ്പി വരും.
ആ മേലെ വരും വരും.
ഇവിടെ സംസുബായിക്ക് വന്നുള്ള ചിലവ് എത്ര തന്നെ ഒന്ന് പറഞ്ഞു കൊടുത്തേ.
എൺപത്തയ്യായിരം ആണോ തൊണ്ണൂറായിരം ആണോ?
എത്ര ഡോറുണ്ട്? കിച്ചണ് ഡോറ്, അതുപോലെ തന്നെ രണ്ട് ബെഡ്റൂമിന് രണ്ട് ഡോറ്, പിന്നെ മെയിൻ ഡോറ്.
ഒന്ന് ആ കിച്ചണിൽ ഒന്ന് രണ്ട് മൂന്ന് നാല് ആ ആ അഞ്ച് മെയിൻ ഡോറ്. ആ ആ ആ പൊളി അടക്കം.
ഇതൊക്കെ പാടെ ടോട്ടല് ഇതിൻ്റെ കട്ടില, ഡോർ പൊളി ഒക്കെ പാടെ പോയിട്ട് എൺപത്തയ്യായിരം റുപ്യ.
ആ അതെ അതെ പണിക്കൂലി അടക്കം.
എത്ര വർഷമായി?
മൂന്ന് വർഷത്തിന് ഒരു അഞ്ച് മെയ് മാസം മെയ് മാസം ആ അതെ മെയ് മാസം അഞ്ച് മൂന്ന് വർഷമാവും.
രണ്ടര വർഷം കഴിഞ്ഞു. ആ ഈ മെയ് മാസം വന്നു കഴിഞ്ഞാൽ മൂന്ന് വർഷമാവും.
മൂന്ന് വർഷം.
എങ്ങനെ ചെയ്തു വെച്ച് കഴിഞ്ഞാൽ അടുത്ത് വാ, ഇത് ഡോറ്, ഇത് മരം, ഈ കാണുന്ന ഫ്രെയിം കണ്ടല്ലോ. ഞാൻ പ്രത്യേകം പറഞ്ഞ വെച്ച് കഴിഞ്ഞാൽ ലക്ഷറി അല്ല കേട്ടോ. സാധാരണക്കാരന് എങ്ങനെ ഒരു വീടിൻ്റെ വീട് മാക്സിമം ചുരുക്കി ബഡ്ജറ്റ് ചുരുക്കിയിട്ട് അത് അതിനുപരി സേഫ്റ്റി വേണം. ഇതൊരു പട്ടയാണ്, ഇരുമ്പിൻ്റെ പട്ട, ഒറിജിനൽ ഇരുമ്പ് പട്ട. അതുകൊണ്ട് തന്നെ ഒരു കാര്യത്തിലും ഇത് തുരുമ്പ് വരാൻ ചാൻസ് ഉണ്ട്. പക്ഷെ പെയിൻറ്റ് ചെയ്യുകയാണെങ്കിൽ തുരുമ്പ് ഒഴിവാക്കാം. വളരെ ചുരുങ്ങിയ പ്രൈസിൽ ഇതുപോലത്തെ ഫ്രെയിം കൊടുത്തിട്ട് കട്ടിലൊക്കെ പകരം ഡോർ അടക്കുമ്പോൾ ഞാൻ കാണിച്ചിട്ടോ.
ഒരു കോലക്കേടോ കാര്യങ്ങളൊന്നുമില്ല. ജസ്റ്റ് ഒരു പട്ടയാണിത്, ഇരുമ്പിൻ്റെ പട്ട വെച്ച് കണ്ട്, അതായത് ആ എൽ ഷേപ്പ് ഉണ്ടല്ലോ, ആ എൽ ഷേപ്പിൽ പട്ട വെച്ചിട്ട് ഫ്രെയിം കൊടുത്തിരിക്കുന്നത്. അതായത് ഇതിൻ്റെ ഡോർ കട്ടില ഇതാ വരുന്നത്. എങ്ങനെയുണ്ട് ഐഡിയ? അമ്പത്തയ്യായിരം റുപ്യക്കാണ് ഇതിൻ്റെ കട്ടിൽ പണി, ഇതിൻ്റെ ഡോർ പണി, അതുപോലെ തന്നെ ഇതിൻ്റെ കൂലി, ലേബർ ചാർജ് ഉൾപ്പെടെയാണ് എൺപത്തയ്യായിരം റുപ്യക്ക് ചെയ്തിട്ടുള്ളത്. ഒരു നല്ലൊരു അനുഭവമാണ് ഷംസുബായിൻ്റെ വീട്ടിൽ വന്നപ്പോൾ. ഈ റൂമ കണ്ടില്ലെങ്കിൽ അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്. താഴെ ചെയ്തിട്ടുള്ളത് കട്നി മാർബിളാണ്. അത് ഈ വീടിൻ്റെ എക്സ്പ്ലോർ എല്ലാം ചെയ്തിരിക്കുന്നത് ഷംസുബായിനെ പറ്റി പറഞ്ഞപ്പോൾ എല്ലാ കാര്യത്തിലും ഷംസുബായി നല്ല പോലെ നോക്കിയിട്ട് വൃത്തിയാക്കിയിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഷംസുബായിൻ്റെ വീടിൻ്റെ ടെറസിൻ്റെ മുകളിലാണ് വന്നിട്ടുള്ളത്.
ഇവിടെയാണ് basumati ഉണ്ടാക്കിയത്.
ആ ഇവിടെ ഉണ്ടാക്കലേ ഇവിടെ ഉണ്ടല്ലേ.
ആ, ഒരു പ്രാവശ്യം ഉണ്ടാക്കിയത് ഇവിടെയാണ്. ആ,
അപ്പോൾ ഷംസുബായിൻ്റെ എല്ലാം ആണ് നമ്മൾ ഈ ഷംസുബായിൻ്റെ വീട്. ഈ വീടിൻ്റെ ടെറസിൻ്റെ മുകളിൽ കണ്ടില്ലേ നിങ്ങളിത്? ഇത് ഇതിൻ്റെ നമ്മളെ സോളാർ പാനലാണ്. അപ്പോൾ ഈ വീട്ടിലേക്ക് കറണ്ട് ഇപ്പം എടുത്തിട്ട് എത്ര വർഷമായി?
ഇപ്പോൾ ഒരു രണ്ട് മാസം ആ ആ ഉണ്ടായിട്ടില്ല.
രണ്ട് മാസമായിട്ടുള്ളൂ അല്ലേ? അതുവരെ കറണ്ട് ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഈ സോളാർ മാത്രം എല്ലാം വർക്ക് ചെയ്യും.
സോളാർ മാത്രം എല്ലാം വർക്ക് ചെയ്യും.
അതായത് fridge, washing machine
fridge two two star ഉള്ള ഫ്രിഡ്ജ് അത് വർക്ക് ചെയ്യില്ല എന്ന് പറഞ്ഞിരുന്നു.
ആ
പക്ഷേ അതുവരെ വർക്ക് ചെയ്യുന്നുണ്ട്.
അത് വർക്ക് ചെയ്യുന്നുണ്ട്. ആ
ഇനി മഴ മഴേൻ്റെ സീസണൊക്കെ ആകുമ്പോൾ രാത്രി ആകുമ്പോൾ ആ ഫ്രിഡ്ജ് ഓഫാക്കിയിടും.
ആ ഓഫാക്കിയിടും സീസണിലല്ലേ.
ഇത് മഴേൻ്റെ സീസണിലാകുമ്പോൾ. ഈ വേനൽ ടൈമിൽ പിന്നെ ഓഫാക്കേണ്ട ആവശ്യം
ആ പക്ഷേ എല്ലാം കൊണ്ട് നിങ്ങൾക്ക് ഇതുകൊണ്ട് കറണ്ട് ബിൽ കറണ്ട് ഇല്ലാതെ തന്നെ പകലുള്ള ഈ സോളാർ കൊണ്ട് നിങ്ങൾക്ക് നടത്തിയിരുന്നത്
കറണ്ട് ഇല്ലാത്തതിനാലാവും. അതിലിടയ്ക്ക് ആരെങ്കിലുമൊക്കെ വിരുന്ന് വന്നു കഴിഞ്ഞാൽ ഈ ചെറിയ സോളാർ പാനലായതുകൊണ്ട് നമുക്ക് അത്ര കണ്ട് ഈ കിട്ടൂല.
കപ്പാസിറ്റി ഇട്ടില്ല,
അത് കാരണം ഇപ്പോൾ ഒരു രണ്ട് മാസമായിട്ട് കറണ്ട് എടുത്താണ്.
കറണ്ട് കിട്ടി. അല്ല, ഇപ്പോൾ കറണ്ട് ബിൽ എത്ര വരുന്നുണ്ട്
ഇപ്പോൾ ഇരുന്നൂറ്റൻപത് ആ ആ ആ ഇതാക്കിയിട്ട് തന്നെ ആ
ആകെ? ഈ സോളാറിൻ്റെ ചാർജ്? ആ ഓക്കെ. അപ്പോൾ സോളാറുള്ള ഇപ്പോൾ ഈ ആകെ രണ്ട് മാസമായിട്ട് കറണ്ട് കിട്ടിയിട്ടുള്ളൂ അല്ലേ?
കിട്ടിയിട്ടുള്ളൂ. ആ,
അന്ന് സോളാർ ഫിറ്റ് ചെയ്യാനുള്ള കോസ്റ്റ് എത്ര നിങ്ങൾ?
ഒന്ന് ഒന്ന് ഇരുപത്.
ഒന്ന് ഇരുപത്.
ആ,
എത്ര യൂണിറ്റ് എത്രയാണ് അതിൻ്റെ ഇത് പവർ?
പവറ് നാനൂറിൻ്റെ രണ്ട് പാനൽ രണ്ട് പാനൽ, രണ്ടായിരത്തി അഞ്ഞൂറിൻ്റെ ഇൻവെർട്ടർ, ആ രണ്ട് ആ ഇരുന്നൂറ് എച്ചിൻ്റെ രണ്ട് ബാറ്ററിയും.
നാനൂറിൻ്റെ രണ്ട് പാനൽ, അപ്പോൾ എണ്ണൂറ് ഇൻവെർട്ടർ. നമുക്കിതിനെപ്പറ്റി കൂടുതൽ അറിയില്ല കേട്ടോ. അപ്പോൾ ഈ മൊ ഇവിടെ ഈ വീടിൻ്റെ ആ ഇവിടെ ബസ്മതിൻ്റെ റൈസിൻ്റെ ഒക്കെ ഇതൊക്കെ ഇവിടെ കാണുന്നുണ്ടല്ലേ?
ഇത് ഇത് ആ ഇത് ഇതാ ഇത് ബസ്മതിയാണ്.
ഏ അല്ല, അതതിൻ്റെ തൊലയില്ലേ?
ആ, അതിൻ്റെ തൊലിയാണ്.
ആ
ഏ ഇതൊക്കെ ഇത് ബസ്മതിയാണ്.
ഇത് ബസ്മതിയാ? ആ ഇങ്ങനെ ഉണ്ടാക്കിക്കണ. അപ്പോൾ ഇതാ, അപ്പോൾ ഇവിടെ ഇതിന് മുകളിൽ ആദ്യം ഉണ്ടായിരുന്നു പറഞ്ഞേ.
ഇതാ അത് വെറുതെ കുപ്പി ആ ആ ഗ്ലാസ്സിൽ ഗ്ലാസിൻ്റെ ഇതിലുണ്ടാക്കിയതാണ്.
ആ എന്തായാലും ഇതൊക്കെ ഇതൊക്കെ ബസ്മതിനാണല്ലേ? ഇങ്ങനെ ആയിരിക്കും basumati ട്ടാ. ഇവിടൊക്കെ സ്ഥലം ഉണ്ടല്ലോ നിങ്ങൾക്ക് ഒരുപാട്.
ഇതാ അതൊക്കെ നമ്മൾ തന്നെ നമ്മളെ നമ്മളെ കൃഷി തന്നെയാണ്.
ഇപ്പോൾ ചെയ്ത് തന്നെ നല്ല രസമുള്ള സ്ഥലം കേട്ടോ, നല്ലൊരു അന്തരീക്ഷം അല്ലേ?
അതൊക്കെ നമ്മളെ കൃഷി. ജർജറാണിത്.
ജർജീർ ഉണ്ടല്ലേ?
ജർജറ ഇത് മറ്റേ തൈ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക.
ആ ജർജീർ ഗൾഫിലൊക്കെ ഉള്ള ആൾക്കാർക്ക് പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല. ജർജീർ ഇത് പെട്ടെന്ന് വലുതാവൂലേ?
അതിൻ്റെ അതിൻ്റെ തൈയാണ്. അതിൻ്റെ തൈ ആ വെച്ചിട്ടുള്ളൂ.
ഇപ്പോൾ വെച്ചിട്ടുള്ളൂ. ആ നല്ല ഭക്ഷണത്തിൻ്റെ മുമ്പ് വെറും വയറ്റിൽ കഴിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു ഇലയാണ്.
ആ ആ നമ്മൾ ഇല ഇല ആ ഇതൊക്കെ ഓരോ അത് കഴിഞ്ഞാണ്.
എല്ലാവർക്കും നല്ല പൊതുവെ നല്ല. ഇതൊക്കെ എന്താ സംഭവം
അതിൻ്റെ ഇത് പയറ് ഉണ്ടാക്കിയതാണ്.
കഴിഞ്ഞാണല്ലേ? ഏ ഇതാണ് ഇപ്പോൾ നമ്മളെ സോളാറിൻ്റെ യൂണിറ്റ് വരില്ലേ?
വയറ് മുറി. ആ ആ രണ്ട് ബാറ്ററി, ഈ മറ്റേ എന്താണ് ഇൻവെർട്ടർ.
സോളാറിൻ്റെ രണ്ട് ബാറ്ററി അല്ലേ? ഇൻവെർട്ടർ രണ്ടായിരത്തി what.
ആ രണ്ടായിരത്തി അഞ്ഞൂറ്. ആ പിന്നെ അതിൻ്റെ ഒരു മഞ്ഞ പെട്ടിയും ഇതൊക്കെ.
ഓക്കെ,
ആ
ചാർജിങ് ചെയ്യാനുള്ള. ഇപ്പം നിങ്ങൾ കാണുന്ന ഈ പാനലിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നിങ്ങളിത് ടൈലല്ലേ വിചാരിക്കുക. ഇത് സംഭവത്തിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ പാന ഉണ്ടല്ലോ, പാന പാന നല്ല അടിപൊളിയായിട്ട് ഫിനിഷ് ചെയ്തിട്ടുള്ള ഒരു പാനലാണ് ചെയ്തിട്ടുള്ളത് അല്ലേ? പെയിൻ്റ് അടിച്ചിരിക്കണത് പോളിഷ് ചെയ്തിട്ടുള്ളൂ, ഒരു കോട്ട് പ്രൈമർ ഇല്ലേ, പ്രൈമർ ചെയ്തിരിക്കണേ.
ഇല്ല, പെയിൻ്റ് അടിച്ചിട്ടില്ല. ആ ഒരു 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 പ്രാവശ്യം. ആ ആ ആ പ്രൈമർ മാത്രമേ അടിച്ചിട്ടുള്ളൂ. ആ ഈ ഇപ്പുറത്ത് ഇപ്പുറത്തത് തെങ്ങാണ്, അത് തേഞ്ഞില്ല.
എന്നാലും അതിൻ്റെ ഫിനിഷിങ് നോക്കി,
അപ്പോൾ തെങ്ങാക്കി.
ഇത് തെങ്ങ, ഇത് തെങ്ങും തെങ്ങും പനായിട്ടുള്ള തമ്മിൽ ഒരു മാറ്റം, ഒരു ചെറിയൊരു കളറിൻ്റെ ഡിഫറൻസ്, അത് കുറച്ച് ഡാർക്ക് പോകുന്നുണ്ട്.
ആ ഈ ഭാഗത്തേക്ക് തെങ്ങ്. ആ ആ കളർ ആ കളർ അതെ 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 ലൈറ്റിങ് വരുന്നുണ്ട്.
ഇതാകുമ്പോൾ കുറച്ച് ലൈറ്റിലേക്ക് വരുന്നുണ്ട്.
അതെ.
ഈ തെങ്ങേറ്റ് നമുക്ക് നല്ല പോലെ ടേബിളൊക്കെ ഉണ്ടാക്കാം. നല്ല ഇതിൻ്റെ ഈ ഗ്രെയിൻസ് നോക്കി നിങ്ങൾ, ഈ ഗ്രെയിൻസ് ഇത് നല്ല അടിപൊളി മറ്റേ എന്താ പ്രൈമറും നല്ല ഇത് ക്ലിയറൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഗ്ലേസ് ചെയ്യും, ഗ്ലാസ് പോലെ ഇങ്ങനെ തിളങ്ങും.
ഏ നല്ല നല്ല ഫിനിഷ്, നല്ല ആ ഇതും ചെയ്താണെങ്കിൽ. അതെ അതെ അതെ
ഉണ്ടാക്കുന്ന സമയത്ത് കൈമ തട്ടി കഴിഞ്ഞാൽ കൈ മൊത്തം പോകും. പക്ഷെ നല്ല ഫിനിഷിംഗ് ആണ് സംഭവം.
നല്ല ഇതാവും.
ഇവിടെ ഫുള്ള് പാനൽ അങ്ങനെ ചെയ്തിരിക്കുന്നില്ലേ?
ഉം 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 പില്ലറൊക്കെ.
അപ്പോൾ അടിപൊളിയാണ്. ഫില്ലർ മൊത്തം തന്നെ വരുന്നത്. എന്തായാലും ഇതൊക്കെ നമ്മളെ മൈൻഡാണ് കേട്ടോ സംഭവത്തിൽ.
അതെ അതെ.
ഇങ്ങനെയൊക്കെ വെറുതെ വേസ്റ്റായി കിടക്കുന്ന മരങ്ങൾ കൊണ്ടൊക്കെ ഉപയോഗിക്കുക പറഞ്ഞാൽ
ഇത് ഞാനും ഒരു എൻ്റെ ഒരു സ്നേഹിതനെ ആശ്ചര്യം കൂടിയാണ് ഇതിൻ്റെ പണികളൊക്കെ ചെയ്തത്.
ചെയ്തിരിക്കണില്ലേ ഓരോ ഇത് കണ്ടുപിടുത്തം.
അപ്പോൾ ഓൻ വരുമ്പോൾ ഞാൻ കുറേയൊക്കെ ഓട്ടൊക്കെ തുളച്ചിട്ട് റെഡിയാക്കിക്കും.
ഇത് ഇനി നിങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് ഒരു പ്രൈമർ കൊടുത്താൽ മതി.
ആ അത്രേ ഉള്ളൂ.
അപ്പോൾ സുഹൃത്തുക്കളെ, ഇന്നത്തെ വീഡിയോട് വൈൻഡപ്പ് ചെയ്യാണ്. സുബൈൻ്റെ നെൽകൃഷി പരിചയപ്പെട്ടു. വളരെ കുറഞ്ഞ പ്രൈസിൽ വീടിൻ്റെ കുറേ സാധനങ്ങൾ ഫിറ്റ് ചെയ്യാൻ പറ്റുന്നുള്ളതൊക്കെ സംസുബായി നമുക്ക് കാണിച്ചു തന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് പ്രതീക്ഷിക്കുന്നു. വീഡിയോ എന്തെങ്കിലും തരത്തിൽ നിങ്ങൾക്ക് വീഡിയോ യൂസ്ഫുൾ ആണെങ്കിൽ നമ്മുടെ ചാനൽ ഫോളോ ചെയ്യുക, മറ്റുള്ളവർക്ക് വേണ്ടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലത്തെ നല്ല വീഡിയോസുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ്. ഞാൻ ഷിഹാബ്, ബൈ, സി യു.